നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. Mayor K S R T C driver തർക്കത്തിൽ K S R T C ഡ്രൈവറായ യദുവിന്റെ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ ഉത്തരവായ മനുഷ്യാവകാശ കമ്മീഷന്റെ നീക്കത്തിൽ ഭയന്ന mayor Arya Rajendran. K S R T C bus നടുറോഡിൽ തടഞ്ഞിട്ട് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന അപമാനിച്ചവർക്കെതിരെയും ഇത് സംബന്ധിച്ച പരാതി നൽകിയിട്ടുണ്ട്. കേസെടുക്കാത്ത കന്റോൺമെന്റ് എസ് എച്ച് ഒക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ബസ് ഡ്രൈവറുടെ പരാതി. ഇതിനുമേലാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാകുന്നത്. ഇതിനൊപ്പം തന്നെ കെ എസ് ആർ ടി സിയും അന്വേഷണം നടത്തണം. അതിനിടെ ഈ വിഷയത്തിൽ ഇനി പ്രതികരണം പാടില്ല എന്ന് സി പി എം നേതാക്കൾക്ക് നിർദ്ദേശം നൽകി. Sachin Dev M L A ബസിനുള്ളിൽ കയറി എന്ന എ എം റഹീം എം പിയുടെ വാദം ബാലിശികമായി പോയി. ബസ്സിൽ കയറി ടിക്കറ്റാണ് എം എൽ എ ആവശ്യപ്പെട്ടതെന്ന റഹീമിന്റെ വെളിപ്പെടുത്തലോടെ കേസിൽ മേയർക്കും കുടുംബത്തിനും ഉണ്ടായിരുന്ന എല്ലാ മുൻതൂക്കവും നഷ്ടമായി. സൈബർ സഖാക്കൾക്ക് പോലും പ്രതികരിക്കാൻ കഴിയാത്ത സ്ഥിതി. ഇത്തരത്തിലെ പ്രതികരണങ്ങൾ പാർട്ടിയിൽ ഇനി പാടില്ല. റഹീമിന്റെ അടുപ്പക്കാരനാണ് ആ ബസ്സിലെ കണ്ടക്ടർ എന്ന സ്ഥിരീകരണവും അന്വേഷണത്തെ പോലും പ്രതികൂലമായി ബാധിക്കും. ഈ സാഹചര്യത്തിൽ കരുതലോടെ പ്രതികരിക്കണമെന്നാണ് നിർദ്ദേശം. മേയർക്കും ആദ്യ വാർത്താ സമ്മേളനത്തിൽ വീഴ്ചയുണ്ടായെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. K S R T C managing ഡയറക്ടറും തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറും അന്വേഷണം നടത്തി ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സൺ ജുഡീഷ്യൽ അംഗമായ കെ ബൈജുനാഥ് ഉത്തരവിട്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് കമ്മീഷൻ ഓഫീസിൽ നടക്കുന്ന സിറ്റിംഗിലാണ്, അതായത് മെയ് ഒൻപതിലാണ് കേസ് പരിഗണിക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് എം എൽ എയുമായ സച്ചിൻ, അരവിന്ദ് കണ്ടാൽ അറിയാവുന്ന രണ്ടുപേർ എന്നിവർക്കെതിരെയാണ് യദുവിന്റെ പരാതി. ഏപ്രിൽ ഇരുപത്തിയേഴിന് K S R T C ബസ്സിൽ യാത്ര തടസ്സപ്പെടുത്തി പരാതിയിൽ പറയുന്നുണ്ട്. അതേസമയം അസഭ്യം വിളിക്കുകയും യാത്രക്കാരെ ബസ്സിൽ നിന്ന് ഇറക്കി വിടാൻ ശ്രമിക്കുകയും ചെയ്തു. ഏപ്രിൽ ഇരുപത്തിയേഴിന് രാത്രി പത്തരയ്ക്ക് കന്റോൺമെന്റ് എസ് എച്ച് ഒ പരാതി നൽകിയിട്ടും കേസെടുക്കുകയോ അന്വേഷണം നടത്തുകയോ ചെയ്തിട്ടില്ല. ബസിന്റെ മുൻഭാഗത്തുള്ള ക്യാമറകൾ പരിശോധിച്ചാൽ അത് മനസ്സിലാകുമെന്നും പറയുന്നു. എന്നാൽ ഈ ക്യാമറ ക്യാമറയ്ക്കകത്തെ മെമ്മറി കാർഡ് ഇനി ലഭിക്കുകയില്ല എന്നാണ് പറയുന്നത്. ആ മെമ്മറി കാർഡ് എവിടെ പോയി എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരമില്ല. അത് പാതി വഴിയിൽ വെച്ച് ആ അന്വേഷണം വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യമാണ് പോലീസിനുമുള്ളത്. ആരെങ്കിലും എടുത്തോ നഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ മോഷണം പോയോ എന്നടക്കമുള്ള ചോദ്യങ്ങൾക്ക് ഇതുവരെയും ഉത്തരമായിട്ടില്ല. ആരെടുത്തു എന്ന ചോദ്യത്തിന് ഇതുവരെയും ഉത്തരം ലഭിച്ചിട്ടില്ല. അതെങ്ങനെ അന്വേഷിക്കും എന്ന് പോലും വ്യക്തത വന്നിട്ടില്ല.